നമസ്കാരം. ഇത്തവണ ഹജ്ജ് തീർത്ഥാടനത്തിനിടെ മരിച്ചത് 1000-ലധികം ആളുകൾ. കനത്ത ചൂട് മൂലമുണ്ടായ പ്രശ്നങ്ങൾ കാരണമാണ് 1301 പേർ മരിക്കാൻ കാരണമായത്. 1301 പേരിൽ 83% അനധികൃത തീർത്ഥാടകരാണെന്ന് സൗദി ആരോഗ്യമന്ത്രി ഫഹദ് ബിൻ അബ്ദുറഹ്മാൻ അൽ ജലാജൽ പറഞ്ഞു. രേഖകളില്ലാത്തതിനാൽ തന്നെ തീർത്ഥാടകർക്കായി ഒരുക്കിയ ടെന്റുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളിലേക്ക് കടക്കാതെ ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിച്ചതാണ് ഇവരെ അപകടത്തിലാക്കിയത്. അറഫ ദിനത്തിൽ ഉൾപ്പെടെയുണ്ടായ കടുത്ത ചൂടും വെയിലും നേരിട്ടതും കടുത്ത ചൂടിൽ ദീർഘദൂരം നടന്നതുമാണ് മിക്കവരുടെ മരണത്തിന് കാരണമായത്. ഇങ്ങനെ ഹജ്ജിനെത്തുന്നവർ നിയമ നടപടികളിൽ പെടാതിരിക്കാൻ ഔദ്യോഗിക സൗകര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് പതിവ്. പ്രായമേറിയവരും ഗുരുതര രോഗമുള്ളവരുമാണ് മരിച്ചവരുടെ കണക്കിൽ കൂടുതലുള്ളത്. മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതുൾപ്പെടെ നടപടികൾ പൂർത്തീകരിച്ചതായി അധികൃതർ വ്യക്തമാക്കി. 68 ഇന്ത്യക്കാർ മരിച്ചതായി ഇന്ത്യൻ അധികൃതർ നേരത്തെ പ്രതികരിച്ചിരുന്നു. 95 തീർത്ഥാടകർ ആശുപത്രികളിൽ ചികിത്സയിലാണെന്നും ഇവരിൽ ചിലരെ വിദഗ്ധ ചികിത്സയ്ക്കായി വിമാനമാർഗം തലസ്ഥാനമായ റിയാദിലേക്ക് കൊണ്ടുപോയെന്നും മന്ത്രി പറഞ്ഞു. മരിച്ച പല തീർത്ഥാടകരുടെയും പക്കൽ തിരിച്ചറിയൽ രേഖകൾ ഇല്ലാത്തതിനാലാണ് തിരിച്ചറിയൽ നടപടികൾ വൈകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മരിച്ച പലരെയും മക്കയിൽ തന്നെ അടക്കം ചെയ്തു. മരിച്ചവരിൽ 660-ലധികം പേരും ഈജിപ്ഷ്യൻ പൗരന്മാരാണ്.